Guys, welcome to Football Central. അങ്ങനെ അൽ നസർ അൽ ടൗണിനെ തോപ്പിച്ചുകൊണ്ട് വീണ്ടും ടോപ്പ് ടൂവിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയൊരു ചെറിയൊരു അഞ്ച് പോയിന്റിന്റെ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ നിലവിൽ അൽ ഹിലാലുമായി. അപ്പോൾ അതൊരു വലിയൊരു വിജയം തന്നെയാണ്. ഒന്നേ പൂജ്യത്തിനായാലും അവർക്ക് അടുത്ത മാച്ച് എന്തായാലും ടഫാണ്. കാരണം രണ്ടും അത്യാവശ്യം നല്ല ടീമുകളായിട്ടാണ്. അതെന്തായാലും അൽ നസറിനൊരു ആശ്വാസമായിരിക്കും. പിന്നീട് അൽ നസറിനുള്ളതാണെങ്കിൽ ചെറിയ രണ്ട് ടീമുകളായിട്ടാണ്, അതും റെലിഗേഷൻ സോണിൽ കിടക്കുന്ന ടീമിനായിട്ട്. അപ്പോൾ എന്തായാലും അതും നല്ലൊരു കാര്യം തന്നെയാണ്. അണ്ണന് ഒരുപാട് ചാൻസുകൾ ഉണ്ടായിരുന്നു, പക്ഷെ അണ്ണൻ അടിച്ച ഇന്നലെ ഒന്നും കയറുന്നുണ്ടായിരുന്നില്ല. ഈ ഫ്രീ കിക്കിൽ നിന്ന് വന്ന ഒരു ചാൻസ് ആണെങ്കിലും അതും ഗോൾ അടിച്ചു, പക്ഷെ അതൊരു ഓഫ് സൈഡായി മാറി എന്നുള്ളതാണ്. സിംഖാന് കൊടുത്ത ഒരു പാസിംഗ് ഗ്രില്ലിനായിരുന്നു എല്ലാം ഒട്ടുമിക്കതും അണ്ണൻ അടിക്കുന്ന എല്ലാ ഗോളും ഓഫ് സൈഡ് ട്രാപ്പോ അല്ലെങ്കിൽ ഓഫ് സൈഡിലോ വീഴുകയായിരുന്നു മിക്കപ്പോഴും. പുള്ളിക്ക് എന്താ യാതൊരു ഭാഗ്യവുമില്ലായിരുന്നു വേണം പറയാനായിട്ട്. കുറേ ചാൻസുകൾ പുള്ളിക്ക് അടിക്കാൻ പറ്റണ്ടായിരുന്നില്ല, വേസ്റ്റായി പോയെന്ന് വേണമെങ്കിൽ പറയാം. പുള്ളി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല. പക്ഷേ വീണ്ടും ഇപ്പോൾ ദേ ടോപ്പ് സ്കോറർ പട്ടികയിൽ നിന്നും കൂടി ആൾ പുറത്തായിട്ടുണ്ട്. അപ്പോൾ ടോട്ടലി അണ്ണന് സന്തോഷകരമായി ഇന്നലെ ഒന്നും നടന്നില്ല എന്നുള്ളതാണ്. ടോട്ടലി ഫാൻസും ഡൗൺ ആയിട്ടുണ്ടാവും. അണ്ണൻ ഫാൻസ് ഒട്ടും വിചാരിച്ച് കാണില്ല ഈ ഒരു പരിപാടി. പിന്നെ ഇന്നലെ പുള്ളിയുടെ പാഷൻ പുള്ളി കാണിച്ചാണ്, അതൊന്നും പുള്ളിക്ക് യാതൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ പുള്ളിയുടെ ആ ഒരു പാഷൻ പുള്ളി കാണിക്കുന്നുണ്ടായിരുന്നു. കളി കഴിഞ്ഞപ്പോൾ പുള്ളി ആ ഒരു ലിമിറ്റേഷൻ ഒന്നും ഇല്ലാതെ തന്നെ ടീമിനെ സ്നേഹിക്കുന്നത് എല്ലാവരും കണ്ടാണ്. പിന്നെ മാനെ വന്നു, ടീമിനെ ജയിപ്പിച്ചു. ആള് ആഫ്രിക്കൻ കപ്പൊക്കെ അടിച്ച് ആ ഒരു ഫോമിൽ വന്ന് ആളൊരു ക്രോസ് ആണെന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ അത് കറക്റ്റായിട്ട് പോസ്റ്റിലേക്ക് തന്നെ കയറിപ്പോയി. ഒരു ഓൺ ഗോളായിട്ടായിട്ടാണ് എന്തോ കൊടുത്തേക്കണത്. സോ ആളുടെ ഒരു ടോപ്പ് ക്ലാസ് വന്നതിന് ശേഷം ബാക്ക് ടു പിന്നെയും വിജയത്തിലേക്ക് ടീമിനെ എത്തിച്ചു എന്ന് പറയാം. കാരണം ഓവറോൾ ആളുടെ ഡ്രിബ്ലിംഗ് ആണെങ്കിൽ ആൾ ആ വിങ്ങിൽ കൂടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളി കൊണ്ടുപോകണുണ്ടായിരുന്നു. പിന്നെ അണ്ണൻ്റെ എന്താ പറയുക, കുറച്ച് കുന്തളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാവരും കണ്ടു കാണും. എതിർ ടീമിൻ്റെ ആ ഒരു കോർണർ ടൈമിൽ എന്തോ ആണ് ടീമിനായിട്ട് ഭയങ്കരമായിട്ട് ആള് ഒരു ഫണ്ണി മൂമെന്റ്സ് ഉണ്ടായിരുന്നു ആളുടെ. ഭയങ്കരമായിട്ട് ആള് എൻജോയ് ചെയ്തായിരുന്നു ആ ഒരു വിജയം. എന്ന് എങ്ങനെ വന്നാലും പുള്ളിയുടെ ഗോളില്ലെങ്കിലും പുള്ളിക്ക് ഈ ഒരു സീസണിലെങ്കിലും ടീമിന് വേണ്ടിയിട്ടൊരു ട്രോഫി നേടിക്കൊടുക്കണമെന്നുണ്ട്. ആള് ഫുള്ളായിട്ട് കളിക്കുന്നുണ്ട്, പുള്ളിയുടെ ഫുൾ എനർജി തന്നെ കളിക്കുന്നുണ്ട്. അപ്പം അത്രയും ടോപ്പായിട്ട് തന്നെയാണ് ആള് ഡെഡിക്കേഷൻ വെച്ച് കളിക്കുന്നത്. ടീം മൊത്തത്തിൽ ഇന്നലെ കുറച്ച് സിങ്കിങ് പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്രിയേറ്റിവിറ്റി ആണെങ്കിലും ടോട്ടലി ടീമിന്റെ കളി ഒരു ഒത്തൊരുമ ഉണ്ടായിരുന്നു എന്ന് പറയാം. പക്ഷെ ഗോൾ കുറവായിരുന്നു. പിന്നെ ഡിഫെൻസീവിലാണെങ്കിലും ഇനിഗോ മാർട്ടിനസിൻ്റെയൊക്കെ ഒരു മാസ്റ്റർ ക്ലാസ് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറയാം. കാരണം അതേപോലത്തെ കുറച്ച് മൂവ്മെന്റ്സ് ആൾ പുറത്തെടുക്കുന്നുണ്ടായിരുന്നു. ഓഫ് സൈഡ് ട്രാപ്പ് ആണെങ്കിലും ഡിഫെൻഡിങ് ആണെങ്കിലും പുള്ളിയുടെ ആ ഒരു പഴയ മെൻറ്റാലിറ്റി തിരിച്ചു വന്നു എന്നുള്ളതാണ്. പിന്നെ ടീം മൊത്തത്തിൽ നമ്മൾ കണ്ടാണ് പല സൈഡിലും ഭയങ്കരമായിട്ട് ലിങ്ക് പ്ലേ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഗോളി അവന്മാരെ എന്താ പറയുക, മെയിൽസൺ ആൾ ഒമ്പത് സേവാണ് എടുത്തത്. അണ്ണൻ അടിച്ചത് മുഴുവൻ തടഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് പറയാം. കാരണം അത്രയും പഞ്ചസ് ഉണ്ടായിരുന്ന ആളുടെ. അതുപോലെ തന്നെ ഹൈ ക്ലെയിമും ബോക്സിൽ വെച്ച് ഏഴ് സേവ്, അണ്ണന് യാതൊരു തരത്തിലും ചാൻസ് കൊടുക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
മൊത്തം സേവുകളായിരുന്നു. പിന്നെ മാൻ യുണൈറ്റഡ് ഫാൻസിനൊരു എന്താണ് വൃത്തികെട്ട വാർത്ത എന്ന് പറയാം, ഒട്ടും ആശ്വസിക്കാൻ പറ്റൂല. പത്ത് വീക്കിലേക്ക് നിലവിൽ ഇഞ്ചുറിയാണ് ഡോർഗുനി. എല്ലാവരും നിര നിരാശപ്പെട്ടിട്ടുണ്ടാവും, കാരണം ഫാൻസ് ഉൾപ്പെടെ. കാരണം അത്രയും ഒരു ബിഗ് മിസ്സാണെന്ന് വേണമെങ്കിൽ പറയാം. ആളെല്ലാവരും ഒന്ന് ഇഷ്ടപ്പെട്ട് വന്നായിരുന്നു. ആ ഒരു ഇഞ്ചുറി സീരിയസ് അല്ലെന്നാണ് വിചാരിച്ചത്, പക്ഷെ അതൊരു സീരിയസ് ഇഞ്ചുറി തന്നെയാണ്. നിലവിൽ പത്താഴ്ച ആൾക്ക് കളിക്കാൻ പറ്റൂല. ആ ഒരു വെടിയുണ്ടൊക്കെ പൊട്ടിച്ച ശേഷം ആ ഒരു ഗോൾ ഇപ്പോഴും ആരാധകർ മറന്നിട്ടുണ്ടാവില്ല. കാരണം അമ്മാതിരി ഒരു ഗോളാണ് ആളെ അടിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ആളെ ഒരു മാസ്റ്റർ ക്ലാസ് നിലവിൽ ഇപ്പൊ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് ടീമിന് വേണ്ടി. എന്താ പറയുക, ഒരു പ്രൈം ബേൽ ടൈപ്പ് കളിയാണ് ആൾ ആ ലെഫ്റ്റ് വിങ്ങിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആള്. ഡിഫെൻസീവിലാണെങ്കിലും ഒഫൻസീവിലാണെങ്കിലും ഒരു പക്കാ കളി തന്നെയായിരുന്നു. ആളെ എന്തായാലും ടീം നല്ല രീതിയിൽ തന്നെ മിസ് ചെയ്യും.